Ahmedabad വിമാന ദുരന്തത്തെക്കുറിച്ച് പുതിയ വെളിപ്പെടുത്തലുകളുമായി US മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ. വിമാനാപകട അന്വേഷണത്തിനിടെ ഇന്ത്യയിലെയും യുഎസിലെയും ഉദ്യോഗസ്ഥർ തമ്മിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയുണ്ടായി എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കോക്ക്പിറ്റിലെ സംഭാഷണങ്ങൾ പരിഭ്രാന്തിയും ശാന്തതയും ഉണ്ടാക്കി. ദുരന്തം കൺമുന്നിൽ കണ്ട ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദർ പരിഭ്രാന്തനായി "ഓ ഷി" എന്ന് അലറി. എന്നാൽ വിമാനം നിയന്ത്രിച്ചിരുന്ന ക്യാപ്റ്റൻ സുമീത് സബർവാൾ ശാന്തനായിരുന്നുവെന്നാണ് വോയിസ് റെക്കോർഡിലുള്ളതെന്നാണ് റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. ക്യാപ്റ്റൻ സബർവാൾ വിമാനത്തിന്റെ യോക്ക് പൂർണ്ണസ്ഥിതിയിലാക്കാൻ ശ്രമിച്ചില്ലെന്നും ഫസ്റ്റ് ഓഫീസറാണ് പുള്ളപ്പിന് ശ്രമിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൈലറ്റ് മനഃപൂർവ്വം വിമാനം തകർത്തതാകാം എന്നതിലേക്ക് തെളിവുകൾ വിരൽ ചൂണ്ടുന്നുവെന്നാണ് പല അമേരിക്കൻ സർക്കാർ വ്യവസായ ഉദ്യോഗസ്ഥരുടെയും സ്വകാര്യ അഭിപ്രായം എന്ന് പത്രം ആവർത്തിച്ചു. ഡൽഹിയിൽ വച്ച് വിശകലനം ചെയ്ത ഡേറ്റ കാണിക്കുന്നത് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു എന്നാണ്. കോക്ക്പിറ്റ് റെക്കോർഡിംഗുകൾ അനുസരിച്ച് ഫസ്റ്റ് ഓഫീസർ വിമാനം രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ക്യാപ്റ്റൻ ശാന്തനായിരുന്നുവെന്നും ഈ കണ്ടെത്തലുകൾ അപകടം മനഃപൂർവ്വമാണെന്ന അമേരിക്കൻ ആശങ്കകൾക്ക് ആക്കം കൂട്ടിയെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ ഈ വ്യാഖ്യാനത്തോട് പൂർണ്ണമായി യോജിക്കുന്നില്ല. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ ആരാണ് സ്വിച്ചുകൾ മാറ്റിയതെന്നോ ആർക്കാണ് കുറ്റമെന്നോ വ്യക്തമാക്കിയിരുന്നില്ല. വിമാനാപകടത്തിൽ മരിച്ച പൈലറ്റ് ക്യാപ്റ്റൻ സുമീത് സബർവാളിന്റെ 91 വയസ്സുള്ള പിതാവ് പുഷ്കർ രാജ് സബർവാൾ നൽകിയ ഹർജിയിൽ നവംബർ 7-ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനും DGCAയ്ക്കും നോട്ടീസ് അയച്ചിരുന്നു. അപകടത്തിൽ ആരെയും കുറ്റപ്പെടുത്താനാവില്ലെന്നും അതൊരു അപകടം മാത്രമായിരുന്നുവെന്നും പൈലറ്റ് കുറ്റക്കാരനല്ലെന്നും ബെഞ്ച് വാക്കാൽ നിരീക്ഷിച്ചു. പൈലറ്റിന്റെ പെരുമാറ്റം മാത്രം അന്വേഷിക്കുന്നത് യഥാർത്ഥ മെക്കാനിക്കൽ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ സ്വതന്ത്രമായ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ബ്ലാക്ക് ബോക്സിലെ പ്രധാന പരിശോധന. Air India വിമാനാപകടത്തിന്റെ അന്വേഷണം നടത്തുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥരും സഹായിക്കുന്ന US വിദഗ്ധരും തമ്മിൽ സംശയങ്ങൾ പലതാണ്, പിരിമുറുക്കങ്ങളുമുണ്ട്. ആശയവിനിമയത്തിലെ പോരായ്മകൾ എന്നിവ പ്രകടമായിരുന്നുവെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് US National Transportation Safety Board സ്പെഷ്യലിസ്റ്റുകൾ ന്യൂഡൽഹിയിലെത്തിയപ്പോൾ ഇന്ത്യൻ അധികൃതർ ബ്ലാക്ക് ബോക്സ് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനായി അവരെ രാത്രി വൈകി സൈനിക വിമാനത്തിൽ ഒരു വിദൂര രഹസ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. NTSB ചെയർപേഴ്സണായ ജെന്നിഫർ കോമേഴ്സി സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് അടിയന്തരമായി ഇടപെട്ടു. US state department നൽകിയ സുരക്ഷാ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ എംബസി ഉദ്യോഗസ്ഥരെ വിമാനത്താവളത്തിലേക്ക് അയച്ച് വിദഗ്ധരെ തടഞ്ഞു. അവർ ഡൽഹിയിൽ തന്നെ തുടർന്നു.
ഡൽഹിയിലോ വാഷിംഗ്ടണിലോ വച്ച് ബ്ലാക്ക് ബോക്സ് ഡേറ്റ ഉടൻ പുറത്തെടുക്കണമെന്ന് US പക്ഷം ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. കാലതാമസം തുടർന്നാൽ അമേരിക്കൻ സഹായം പിൻവലിക്കുമെന്ന് ഹവർമർഡി മുന്നറിയിപ്പ് നൽകി. ഒടുവിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വഴങ്ങുകയും വിദൂര ലാബിന് പ്രത്യേക NTSB നൽകിയ പ്രത്യേക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഡൽഹിയിൽ വെച്ച് ബ്ലാക്ക് ബോക്സ് ഡേറ്റ ഡൗൺലോഡ് ചെയ്യാൻ സമ്മതിക്കുകയും ചെയ്തു. കടുത്ത സംഘർഷത്തിന്റെ നിമിഷം എന്നാണ് വോൾ സ്ട്രീറ്റ് ജേണൽ വിശേഷിപ്പിച്ചത്.